മതഭീകരവാദ ശക്തികളിൽ നിന്ന് കേരളത്തെ മുക്തമാക്കാൻ മോദി സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ.സുരേന്ദ്രൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് നടന്ന കേരള പദയാത്രയുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൂഞ്ഞാറിൽ വൈദികനെ ആക്രമിച്ച സംഭവത്തിലും ആറ്റുകാൽ പൊങ്കാലയ്ക്കെതിരെ നടന്ന ഹേറ്റ് ക്യാമ്പയിന് പിന്നിലും മതഭീകരവാദ ശക്തികളാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
ഈ വർഷത്തിൽ ഇതാ മൂന്നാമത്തെ തവണയും മലയാളികളെ കാണാനായി, കേരളീയരെ കാണാനായി വീണ്ടും വന്നിരിക്കുകയാണ്. ഇത്തവണ അനന്തപത്മനാഭസ്വാമിയുടെ തിരുവനന്തപുരിയിലേക്കാണ് ശ്രീ നരേന്ദ്രമോദിജി വന്നെത്തിയിരിക്കുന്നത്. കൈ നിറയെ സമ്മാനങ്ങളുമായി, മലയാളികൾക്കുള്ള സമ്മാനങ്ങളുമായാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദിജി ആദരണീയനായ പ്രധാനമന്ത്രി ഓരോ തവണ കേരളത്തിൽ വരുമ്പോഴും കേരളത്തിൽ അത്യുജ്വലമായിട്ടുള്ള ജനകീയമായിട്ടുള്ള മുന്നേറ്റം, കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് പ്രിയങ്കരനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് അനുകൂലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇടത് വലത് മുന്നണികളുടെ രാഷ്ട്രീയം അവസാനിക്കുകയാണ് കേരളത്തിൽ. ഇനി കേരളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയമാണ് വളരാൻ പോകുന്നത്, വിജയിക്കാൻ പോകുന്നത് എന്നുള്ളതിന്റെ തെളിവാണ് കേരള പദയാത്രയ്ക്ക് കഴിഞ്ഞ ഒരു മാസമായി കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അഭൂതപൂർവമായ ജനപിന്തുണ തെളിയിക്കുന്നത്. ഇന്നിവിടെ ശ്രീമാൻ PC ജോർജിന്റെ നേതൃത്വത്തിലുള്ള കേരള ജനപക്ഷം ഔപചാരികമായി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ലയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി കേരളത്തിലെ ഓരോ പാർലമെന്റ് മണ്ഡലങ്ങളിലും ആയിരക്കണക്കിന് ആളുകൾ LDFനെയും UDFനെയും ഉപേക്ഷിച്ച് ദേശീയതയിലേക്ക് കടന്നു വരികയാണ്. മോദിയുടെ ഗ്യാരണ്ടിയാണ് ഈ കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. നരേന്ദ്രമോദിജിക്ക് മാത്രമേ ഇനി കേരളത്തെ രക്ഷിക്കാനാവൂ. ഈ അഴിമതിക്കാരുടെ കരാള ഹസ്തങ്ങളിൽ നിന്ന്, ഈ മാസപ്പടിക്കാരുടെ കറുത്ത കൈകളിൽ നിന്ന്, ഈ വർഗീയ ശക്തികളുടെ, ഈ മതഭീകരവാദ കോമരങ്ങളുടെ കറുത്ത കൈകളിൽ നിന്ന് പ്രിയപ്പെട്ടവരെ കേരളത്തിലെ മോചിപ്പിക്കാൻ ഇനി നരേന്ദ്രമോദിജിയാണ്, ഭാരതീയ ജനതാ പാർട്ടിയാണ്, ദേശീയ ജനാധിപത്യ സഖ്യമാണ് എന്ന് മുന്നോട്ട് വരുന്നത്. കേരളം മാറുകയാണ്, മോദിജിയോടൊപ്പം നീങ്ങുകയാണ് കേരളം. ഇരു മുന്നണികളെയും തൂത്തെറിഞ്ഞ് മോദിയുടെ രാഷ്ട്രീയം NDA കേരളത്തിലേക്ക് വരികയാണ്. പ്രിയപ്പെട്ടവരെ, ആറ്റുകാൽ പൊങ്കാലയായിരുന്നു കഴിഞ്ഞ ദിവസം. ആറ്റുകാൽ പൊങ്കാലയെ ആക്ഷേപിച്ചിരിക്കുകയാണ്, അപമാനിച്ചിരിക്കുകയാണ് ഇടത് വലത് മുന്നണികൾ.
ഈരാറ്റുപേട്ടയിൽ വൈദികനെ ആക്രമിച്ചിരിക്കുകയാണ്. അവിടെയും ഇടത് വലത് മുന്നണികൾ കേരളത്തെ അപമാനിക്കുകയാണ്. ഈ അപമാന ഭാരത്തിൽ നിന്ന് കേരളത്തെ രക്ഷിക്കുന്നത് ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യമായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ബോലോ ഭാരത് മാതാ കേ. വരണം വരണം, വീണ്ടും വരണം, ഒരിക്കൽ കൂടി ഭാരത് മാതാ കി.